മധ്യേ, തകർച്ചയുടെ മധ്യേ ദൈവത്തോട് പറയണം, ദൈവമേ ഇത് നിന്റെ പദ്ധതിയാണ് എങ്കിൽ ഇത് സ്വീകരിപ്പാൻ ഞാൻ തയ്യാറാണ്. ദൈവമേ ഇതിനും അപ്പുറത്ത് നീ എന്നെക്കുറിച്ച് കാണുന്ന പദ്ധതി എന്താണോ അതും സ്വീകരിപ്പാൻ ഞാൻ തയ്യാറാണ്. ഇതിനും അപ്പുറത്ത് കഷ്ടതയാണെങ്കിൽ അതും സ്വീകരിപ്പാൻ ഞാൻ തയ്യാറാണ്. കർത്താവേ, മരണം വരെ ഞാൻ കഷ്ടത അനുഭവിക്കേണ്ടവനാണെങ്കിൽ ആ മരണത്തിലും കഷ്ടത സ്വീകരിപ്പാൻ ഞാൻ തയ്യാറാണ്. കാരണം മരണത്തിനും അപ്പുറത്ത് എനിക്കൊരു ജീവകിരീടം നീ ഒരുക്കിയിട്ടുണ്ട് എന്നെനിക്കറിയാം. ഞാൻ മരിച്ചാലും എന്നെ ഒരിക്കലും മരിക്കാത്തവനാക്കുന്ന അത്യന്ത ശക്തി നിന്റെ മേലുണ്ടെന്ന് എനിക്കറിയാം ദൈവമേ. അതുകൊണ്ട് നിന്റെ ഹിതം മാത്രം മതിയപ്പാ. എന്റെ മരണശൈലിയിൽ എന്റെ പ്രിയപ്പെട്ടവരെന്നെ വിട്ടുപോയി. എന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെന്നെ വിട്ടുപോയി. എന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോൾ എന്റെ സുഹൃത്തുക്കൾ എന്നെ വിട്ടുപോയി. എന്തൊക്കെ ആയിക്കൊള്ളട്ടെ, എല്ലാം നഷ്ടപ്പെട്ടാലും എന്നെ കൈവിടാത്തൊരു സ്നേഹമാണ് നീ എന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ട് അപ്പാ നിന്റെ ഹിതം മതി.